ഇതൊരു റേഡിയേറ്റർ കഴിഞ്ഞ ദിവസം മാറാൻ വന്നതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ ഒരു കാര്യമില്ലാതെ നമ്മൾ ഒരു റേഡിയേറ്ററിനകത്ത് കൂളൻ്റ് ഒഴിച്ചു എന്ന് പറഞ്ഞാൽ ഒരു 5-6 വർഷമായിട്ട് വെള്ളം മാത്രം ഒഴിച്ച് ഓടിക്കൊണ്ടിരുന്ന ഒരു വണ്ടിക്കകത്ത് അവർ ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് കൂളൻ്റ് ഒഴിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ പ്രതലത്തിന് കട്ടി കുറവാണ്. അപ്പോൾ കട്ടി കുറവ്, ഈ വെള്ളത്തിൽ മാത്രം ഓടിക്കൊണ്ടിരിക്കുന്ന റേഡിയേറ്റർ എഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ തുരുമ്പ് നിന്ന് തുരുമ്പ് നിന്ന് ഏകദേശം നശിച്ചിരിക്കും. അങ്ങനെ പെട്ടെന്ന് നിങ്ങൾ കൂളൻ്റ് അത് മാറ്റി കൂളൻറ്റിലേക്ക് മാറ്റി കഴിയുമ്പോൾ തന്നെ ഈ കൂളൻറ്റിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഉള്ളിലെ എല്ലാ ഭാഗവും ഇതുപോലെ ക്ലീനാക്കി ക്ലീനാക്കി ആ പ്രതലമെല്ലാം കട്ടി കുറച്ച് ഇങ്ങനെ ആ ചെളി മുഴുവൻ കളയും. അപ്പോൾ കുറച്ച് ചെളിയേലൊക്കെ കൂടിയായിരുന്നു ഇതിൻ്റെ വെള്ളം തങ്ങി നിന്നുകൊണ്ടിരുന്നത്. അങ്ങനെ പെട്ടെന്ന് റേഡിയേറ്റർ അടിച്ചു പോയി, പുതിയ റേഡിയേറ്റർ മാറി വെക്കേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾ കൂളൻറ്റിലേക്ക് മാറുന്നുണ്ടെങ്കിൽ അത് ഒന്നുകിൽ കൂളൻറ്റിൽ തന്നെ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയിലായിരിക്കണം കൂളൻറ്റിലേക്ക് മാറാൻ. അങ്ങനെ നല്ല കൂളൻ്റ് ഒഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഉൾവശമൊക്കെ ക്ലീനാകും. അല്ലെങ്കിൽ ഇതുപോലെ റേഡിയേറ്ററൊക്കെ മോശമാണോ ചത്തതാണോ എന്നൊന്ന് പരിശോധിച്ച് നോക്കണം. അപ്പോൾ നമ്മളൊരു 5-6 വർഷമൊക്കെ ആയിട്ട് വെള്ളത്തിൽ മാത്രം ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണെങ്കിൽ കൂളൻറ്റിലേക്ക് മാറാൻ നിൽക്കരുത്. അത് വെള്ളം മാത്രം തന്നെ ഒഴിച്ച് തന്നെ അങ്ങ് ഓടുക, അതായിരിക്കും സേഫ്.